ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Wandoor ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ 60 വയസ്സ് പൂർത്തിയായ കേൾവിശക്തി കുറവുള്ള ആളുകൾക്കുള്ള ശ്രവണ സഹായി വിതരണ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ 95 പേർക്കാണ് ശ്രവണ സഹായി ആവശ്യമുള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇവർക്ക് മുഴുവനായും ശ്രവണ സഹായി വിതരണം ചെയ്യുന്നതിനു വേണ്ടി 7.5 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പറഞ്ഞു.
Wandoor ഗ്രാമപഞ്ചായത്തിൻ്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ 60 വയസ്സ് പൂർത്തിയായ കേൾവി ശക്തി കുറവായിട്ടുള്ള ആളുകൾക്ക് കേൾവി സഹായി വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് Wandoor പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 2.5 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ഒരാൾക്ക് 8,000 രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചിലവ് വരുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിന് ശേഷം എത്ര ആളുകൾ Wandoor ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ശ്രവണ സഹായി ആവശ്യമുള്ള ആളുകളുണ്ടോ അവർക്കെല്ലാവർക്കും നൽകുന്നതിന് വേണ്ടി ഈ പദ്ധതി ഭേദഗതി ചെയ്തുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഗ്രാമപഞ്ചായത്ത് ഒരുക്കുമെന്നാണ് അറിയിക്കാനുള്ളത്. ഗ്രാമപഞ്ചായത്തിൻ്റെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഗുണപരമായ ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ നിർവഹണം നടത്തുന്നത് Wandoor ICDS സൂപ്പർവൈസറാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ E Thasniya, CTP Jafar, panchayat അംഗങ്ങൾ, ICDS സൂപ്പർവൈസർമാരായ V Vinodini, K Sreelatha തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.